എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗ്രൂപ്പിൽ നിന്നൊരു അനുഭവം വന്നിട്ടുണ്ടേ, വേഗം തന്നെ കേൾക്കാം. ഹരേ കൃഷ്ണ. തൃമധുരം എന്ന ഗ്രൂപ്പിൽ എന്നെ ജോയിൻ ചെയ്യിപ്പിച്ച ശ്രീകാന്ത് സാറിനും കുടുംബത്തിനും നന്മകൾ നേരാണ്. ഒരുപാട് നന്ദി. ഗ്രൂപ്പിലെ എല്ലാവർക്കും നല്ലത് മാത്രം ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എനിക്കുണ്ടായ അനുഭവങ്ങളിൽ ഉച്ചപൂജാലങ്കാരവുമായിട്ട് ബന്ധപ്പെട്ടത് പറയാട്ടോ. ആദ്യം ഈ തൃമധുരം എന്ന ഗ്രൂപ്പിൽ വന്നതോടെയാണ് നിർമാല്യം, ഉച്ചപൂജാലങ്കാരം എന്നിവയെപ്പറ്റി അറിയുന്നത് തന്നെ. തൃമധുരം ഗ്രൂപ്പിലെ അംഗങ്ങളോട് ഒരുപാട് നന്ദി. ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് അമ്മയ്ക്ക് സമ്മാനമായിട്ട് ഞാനൊരു വെണ്ണക്കണ്ണനെ കൊടുത്തിരുന്നു കേട്ടോ. കണ്ണനെ ഞാൻ സന്ധ്യാനാമം വിളക്ക് വയ്ക്കുമ്പോൾ പൊളിച്ച് അവിടെ വെച്ചു. എന്നിട്ട് പറഞ്ഞു, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ നീ നാളെ ഈ രൂപത്തിൽ വരണമെന്ന്. അങ്ങനെ പിറ്റേ ദിവസത്തെ ഉച്ചപൂജാലങ്കാരം ഞാനങ്ങനെ കാത്തിരിക്കുകയാണ്. അലങ്കാരത്തിൽ വന്നപ്പോൾ ഞാൻ ഞെട്ടിട്ടോ, വെണ്ണക്കണ്ണനായിട്ട് തന്നെയാണ്. ഒരുപാട് അന്ന് ഞാൻ സന്തോഷിച്ചു. ഇതേമാതിരി ഞാൻ ബഹറിൽ കൊച്ചു ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു ഓടക്കുഴൽ സമർപ്പിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഈ ഓടക്കുഴൽ നീ ഏറ്റെടുത്തെങ്കിൽ നാളെ ഉച്ചപൂജാലങ്കാരത്തിലെ ഓടക്കുഴൽ മാത്രം പിടിച്ചു വരണമെന്ന് പറഞ്ഞു. അന്നും എന്നെ കണ്ണൻ അത്ഭുതപ്പെടുത്തി, എൻ്റെ കൂടെ ഉണ്ടെന്ന് തെളിയിച്ചു തന്നു. പിന്നെ അതേപോലെ ഈ ആഗസ്റ്റിൽ ഞങ്ങളുടെ വീടിൻ്റെ വഴിയിൽ ഒരു മഞ്ചാടി മരമുണ്ടേ. മഴക്കാലമല്ലേ എന്നും ഞാനും മകനും മഞ്ചാടി നോക്കും, ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞങ്ങൾ നോക്കിയ സ്ഥലത്ത് രണ്ട് മഞ്ചാടി കിടക്കുന്നു. അന്ന് ഞാൻ എടുത്ത് കഴുകി നന്ദി പറഞ്ഞു. വെണ്ണക്കണ്ണൻ്റെ അടുത്ത് കൊണ്ടുവച്ചിട്ടോ. എന്നിട്ട് ഞാൻ വിചാരിച്ചെന്ത്, ആ പിറ്റേ ദിവസം തൃമധുരം ഗ്രൂപ്പിൽ അലങ്കാരം പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മഞ്ചാടിയിൽ കളിക്കുന്ന കണ്ണനായി വരുമെന്ന്. പക്ഷേ വന്നില്ല. അപ്പോൾ ഞാൻ കണ്ണനോട് പറഞ്ഞു, ഇനി നിന്നെക്കാൾ കാണാൻ എന്നാണോ വരുന്നത്, അന്ന് നീ മഞ്ചാടിയിൽ കളിക്കുന്നത് കാണിച്ചു തരണമെന്ന്. അത്ഭുതം എന്ന് പറയട്ടെ, ഒരു ദിവസം കഴിഞ്ഞ് എനിക്ക് നിർമാല്യം കാണാൻ ആ അവസരം കിട്ടി. അന്ന് ഞാൻ കണ്ടത് എൻ്റെ കണ്ണൻ വെണ്ണയും ഓടക്കുഴലും പിടിച്ച് മഞ്ചാടിയിലും കുന്നിക്കുരുവിലും ചാടിക്കളിക്കുന്നു. എനിക്ക് അന്നുണ്ടായ സന്തോഷം സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആദ്യമായി ഞാൻ നിർമാല്യം കണ്ടത് ഞാൻ ആഗ്രഹിച്ച രൂപത്തിൽ മനസ്സും ശരീരവും നിറഞ്ഞു. ആ ദിനമായിരുന്നു ഉത്രാട ദിനം. അതുപോലെ തന്നെ അന്ന് ചതുർബാഹു രൂപത്തിൽ സന്ധ്യാസമയത്ത് കാണാനും സാധിച്ചു. ഹരേ കൃഷ്ണ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഗ്രൂപ്പിൽ സ്ഥിരമായിട്ട് ഉച്ചപൂജാലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ സമ്മാന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഗ്രൂപ്പിലേക്ക് വരാൻ സബ്സ്ക്രൈബ് ബട്ടൺ, യൂട്യൂബിൽ ജോയിൻ ബട്ടണിലൂടെ വരിക. ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കുക വീണ്ടും വീണ്ടും ഈ അനുഭവങ്ങളൊക്കെ.